ധാരാളിച്ച് നടക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരു മന്ത്രിയും പരിവാരവും സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ ഒരു രാജ്യം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ട കെ എസ് ആർ ടി സിക്കാരന് പെൻഷൻ കൊടുത്തിട്ടില്ല. കാരണം ഈ പതിനാറ് പതിനേഴ് വയസ്സായിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത് വളരെ ഒന്നും ബുദ്ധിയോടും വിവേകത്തോടും കാര്യങ്ങൾ ചെയ്യുന്നവരല്ല. പ്രത്യേകിച്ച് ഈ മൊബൈൽ ഫോണും ഇപ്പോഴത്തെ പുതിയ സിനിമകളുമൊക്കെ ഈ വളരെ ദുർബലമായിട്ടുള്ള വികാരങ്ങളുള്ള ഈ കുട്ടികളുടെ മേൽ ചെലുത്തുന്ന സ്വാധീനം. മക്കളെ കൊല്ലുന്നു, മക്കൾ അമ്മയെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. നിങ്ങൾ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊന്നുകളയും. എൻ്റെ മൊബൈൽ ഫോൺ എനിക്ക് തിരിച്ചുടനെ തന്നില്ല എങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും. ഈ സർക്കാർ ഇക്കാര്യങ്ങളെ ഒന്നും ഗൗരവമായി എടുത്തിട്ടില്ലെന്നുള്ളത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്.
വിദ്യാർത്ഥികളിൽ ഈ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടി വരുന്നൊരു കാലമാണ്. നിരവധി ക്രൈമാണ് ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നത്. അതും പ്രായം കുറഞ്ഞ പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാതാപിതാക്കളെ കൊല്ലുക, തല്ലുക, അധ്യാപകരെ മർദ്ദിക്കുക, ഭീഷണിപ്പെടുത്തുക. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, വിദ്യാർത്ഥി മൊബൈൽ ഫോൺ പിടിച്ച് വാങ്ങിച്ചത് കൊണ്ട് തിരിച്ച് കൊടുത്തില്ലെങ്കിൽ വെളിയിലിട്ട് കൊല്ലും എന്നൊരു ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രഗ്സ് ഇങ്ങനെ പോകുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരോ ഇത് ഇത്രയും ക്രൈംസ് കണ്ടിന്യൂസ് ഡെയിലി ഒരു ക്രൈംസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഡെയിലി ഡെയിലി ഒരു അവസാനം കാണുന്നില്ലല്ലോ, അതെന്തുകൊണ്ടായിരിക്കും?
ഈ ഒരു വലിയ സാമൂഹ്യമായിട്ടുള്ള ഒരു വലിയ അപകടം നമ്മുടെ കേരളത്തെ ഇപ്പോൾ കാർന്നു തിന്നാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. എന്നാൽ നമ്മെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതും നമ്മെയൊക്കെ വേദനിപ്പിക്കുന്നതുമായ ഒരു സംഗതിയാണ് ശരത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ട് വയസ്സ്. പതിനെട്ട് വയസ്സല്ല, പതിനഞ്ച് വയസ്സ്, അതായത് പ്ലസ് വണ്ണിലും പതിനാറ് വയസ്സിൽ പ്ലസ് വണ്ണിലും പതിനേഴ് വയസ്സാകുമ്പോൾ പ്ലസ് ടുവിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ തന്നെ ഈ ലഹരിക്ക് അടിമയായിരിക്കുന്നു എന്ന് പറയുന്ന അതിഭയങ്കരമായ അതിഭീകരമായിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തെക്കുറിച്ച് വളരെ അഭിമാനപൂർവ്വം പറയുന്നത് ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഇന്ത്യയിൽ ഏറ്റവും അധികം സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ്, രാഷ്ട്രീയ ബോധമുള്ള ഒരു സംസ്ഥാനമാണ്. ഒരുപാട് കാര്യങ്ങളിൽ കേരള മോഡൽ എന്ന് നാം അഭിമാനിക്കുമ്പോഴും ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ശരത്ത് പറഞ്ഞതുപോലെ നമുക്കെല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഇത് വ്യാപകമായി വന്നിരിക്കുന്നത് ഈ സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലുമൊക്കെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതിന് നല്ല ഒരു വളക്കൂറുള്ള മണ്ണായി ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഈ ക്രിമിനലുകൾ കണ്ടിരിക്കുന്നു എന്നതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതായ ഒരു സംഗതി.
കാരണം ഈ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുന്നതിനായിട്ടുള്ള സാഹചര്യമുള്ളത്. കാരണം ഒരു കോളേജിൽ തന്നെ പത്തും രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും വിദ്യാർത്ഥികൾ പഠിക്കുന്നു. സ്കൂളുകളിലാണെങ്കിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ ഈ കുട്ടികളുമായിട്ടുള്ള സമ്പർക്കം എന്ന് പറയുന്നത് വളരെ വ്യാപകമാക്കി തീർക്കാൻ എളുപ്പമുള്ള ഒരു പ്രതലമാണ്, അല്ലെങ്കിൽ ഒരു ഭൂമികയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇവിടെ കാണേണ്ടത്, ഇത് വളരെ വിശദമായി പരിശോധിക്കേണ്ട ഒരു വിഷയം, ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. കാരണം ഈ പതിനാറ് പതിനേഴ് വയസ്സായിട്ടുള്ള കുട്ടികൾ എന്ന് പറയുന്നത് വളരെ ഒന്നും ബുദ്ധിയോടും വിവേകത്തോടും കാര്യങ്ങൾ ചെയ്യുന്നവരല്ല. അവരുടെ മേൽ പല ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളുണ്ട്. ഇത് മനഃശാസ്ത്ര വിദഗ്ധന്മാർ തന്നെ പറയുന്നുണ്ട്. ഒന്ന്, അവരുടെ രക്ഷിതാക്കളിൽ നിന്നുള്ള സമ്മർദ്ദം. രണ്ട്, അവർ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം. മൂന്ന്, അവരുടെ സഹപാഠികളിൽ നിന്നുള്ള സമ്മർദ്ദം. ഈ സമ്മർദ്ദമെല്ലാം കൂടെ താങ്ങാൻ കഴിയാതെ വരുമ്പോൾ ഒരുപക്ഷെ സമനില പോലും തെറ്റുന്ന രീതിയിൽ ചില കുട്ടികൾ പെരുമാറുന്നതായി നാം കാണുന്നുണ്ട്. അതിനും മറ്റ് പല കാരണങ്ങൾ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ അപഗ്രഥിച്ചിട്ടുണ്ട്. കാരണം കുടുംബത്തിലെ സാഹചര്യം, വളർന്നു വന്ന സാഹചര്യം, അതുപോലെ അവൻ ഉൾപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള അവൻ്റെ സുഹൃത്തുക്കളുടെ സംഘത്തിൻ്റെ പ്രത്യേക മാനസിക അവസ്ഥ, അതിനേക്കാളെല്ലാം ഭയാനകമായിട്ടുള്ള ഒരു സ്വാധീനമാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും പ്രത്യേകിച്ച് ഈ മൊബൈൽ ഫോണും ഇപ്പോഴത്തെ പുതിയ സിനിമകളുമൊക്കെ ഈ വളരെ ദുർബലമായിട്ടുള്ള വികാരങ്ങളുള്ള ഈ കുട്ടികളുടെ മേൽ ചെലുത്തുന്ന സ്വാധീനം. ഈ അടുത്ത സമയത്ത് തന്നെ ചില കൊലപാതകങ്ങൾ, അമ്മ മക്കളെ കൊല്ലുന്നു, മക്കൾ അമ്മയെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. അതിനകത്ത് പറയുന്ന കാരണങ്ങൾ നിരവധിയാണ്. ഇത് പലപ്പോഴും ഇത്തരം കൊലപാതകങ്ങൾ നടന്ന് അന്വേഷിച്ചു വരുമ്പോൾ കണ്ടെത്തുന്നത് ഈ കൊലപാതകി ലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ള ഒരാൾ സ്വന്തം മാതാവിനെയൊക്കെ കഴുത്തറുത്ത് കൊന്നിരിക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ അവൻ വർഷങ്ങളായി ലഹരിക്ക് അടിമയാണ്. അപ്പോൾ എവിടെയാണ് ഇത് ആരംഭിച്ചത്, എവിടെയാണ് ഇത് അവസാനിക്കുന്നതെന്ന് പറയാൻ സമൂഹത്തിന് പോലും സാധിക്കുന്നില്ല. ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിലെ സംഭവമാണ് പാലക്കാട്ടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് ഏതാണ്ട് പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ അവിടുത്തെ പ്രിൻസിപ്പൽ വാങ്ങിവെച്ചു. കാരണം സ്കൂളിലെ നിയമം അനുസരിച്ച് സ്കൂൾ സമയങ്ങളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം തന്നെയുണ്ട്, അങ്ങനെ ഒരു വ്യവസ്ഥയുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഇരിക്കുന്ന കണ്ടപ്പോൾ ആ അധ്യാപികയോ അധ്യാപകനോ അത് പിടിച്ചു വാങ്ങിച്ച് പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ചു.
അപ്പോൾ ഈ കുട്ടി ക്ലാസ് സമയം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പലിൻ്റെ റൂമിലോട്ട് ചെന്ന് പ്രിൻസിപ്പലിൻ്റെ നേരെ ആക്രോശിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായി രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പ്രചരിപ്പിച്ചു. അതിൽ ഈ കുട്ടി നടത്തുന്നതായിട്ടുള്ള വികാര വിക്ഷോഭങ്ങളും അവനുപയോഗിക്കുന്ന ഭാഷയും അവൻ്റെ സ്വന്തം പിതാവിൻ്റെ പ്രായമുള്ള പ്രിൻസിപ്പലിനോട് അവൻ്റെ പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ ആളുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എങ്ങനെ ഈ ഒരു പതിനാറ് വയസ്സായ ഒരു കുട്ടിക്ക് അവൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു പ്രിൻസിപ്പലിനോട് ഇങ്ങനെ സംസാരിക്കാൻ കഴിയും? പറഞ്ഞെന്താണ്? നിങ്ങൾ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊന്നുകളയും, എൻ്റെ മൊബൈൽ ഫോൺ എനിക്ക് തിരിച്ചുടനെ തന്നില്ല എങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് ഒരു പതിനാറ് വയസ്സുകാരൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് ഈ സമൂഹത്തിൽ ഈ ലഹരി ഉണ്ടാക്കുന്ന ആ ഉണ്ടാക്കുന്ന ഭീകരമായിട്ടുള്ള സ്വാധീനം നമ്മെ ആകെ വിഷമിപ്പിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും അത് വളരെ തന്ത്രപരമായി ആ സ്കൂൾ അധികാരികൾ കൈകാര്യം ചെയ്തത് അവരെ പ്രശംസിക്കുന്നു. കാരണം ആ കുട്ടിയെ കൂടുതലായിട്ട് വേദനിപ്പിക്കാതെ വളരെ സൗഹാർദ്ദപരമായി അവനോട് സമീപിക്കുകയും അവനൊരു മാനസിക മാനസാന്തരമുണ്ടായി അവൻ മാപ്പ് പറയാൻ തയ്യാറാവുകയും ഒക്കെ ചെയ്തു. ഇന്ന് കിട്ടിയിരിക്കുന്ന വാർത്ത, രക്ഷാകർതൃ സംഘടനയും അധ്യാപകരും എല്ലാം ചേർന്നുകൊണ്ട് ഇവനെ, ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കി അവൻ്റെ മനസ്സിനെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുക, അവൻ്റെ മേൽ കൂടുതൽ ശിക്ഷ കൊടുക്കാതെ അവനെ ഒരു ഒരു മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി അവർ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവനോട് ഇനി പ്രതികാരമൊന്നും വീട്ടുന്നില്ല എന്ന രീതിയിലേക്ക് അധ്യാപക രക്ഷാകർതൃ സംഘടനയും ആ സ്കൂളിലെ അധ്യാപക സമൂഹവും മുന്നോട്ട് വരുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അത് ഒരൊറ്റപ്പെട്ട സംഭവമായി കാണുമ്പോഴും ഇത് നിരന്തരമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്നു. ഇത് പ്രതിരോധിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഭരണ സംവിധാനത്തിനോ കഴിയുന്നില്ല എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. നമ്മൾ തന്നെ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ട് ഞെട്ടിയ ഒരു സംഭവമാണ് ഇവിടുത്തെ വളരെ പ്രശസ്തമായ ഒരു സർക്കാർ പെൺകുട്ടികളുടെ സ്കൂളിൽ പെൺകുട്ടികൾ രഹസ്യമായി അവരുടെ ശൗചാലയത്തിലൊക്കെ പോയി നിന്ന് പുകവലിക്കുന്നതും ഒക്കെയുള്ള ചിത്രങ്ങളൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ വയ്യ. അതൊന്നും കാണാനുള്ള കരുത്തുള്ളവരല്ല സാമാന്യം സംസ്കാരമുള്ള മാതാപിതാക്കളായിട്ടുള്ള പൊതുസമൂഹം എന്നുള്ളത് കൊണ്ട് അതൊന്നും കൂടുതൽ പറയാൻ തന്നെ വിഷമമാണ്.
അതിന് സാറേ, ഇപ്പോൾ ഇത് ഒന്നും രണ്ടും അല്ല, ഇന്നും ഇന്നലെ അല്ല ഇതൊക്കെ തുടങ്ങിയത്. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ സർക്കാരോ ഇതിനെതിരെ ഒരു നടപടിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്?
ശരത്ത് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ സർക്കാർ ഇക്കാര്യങ്ങളെ ഒന്നും ഗൗരവമായി എടുത്തിട്ടില്ലെന്നുള്ളത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. സർക്കാരിന് ഇതൊന്നും അല്ല കാര്യം. അവർക്ക് കോടിക്കണക്കിന് രൂപയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ നടത്തി കമ്മീഷൻ കിട്ടുമെങ്കിൽ പാർട്ടിയെ വലുതാക്കുക, പാർട്ടി സമ്മേളനം നടത്തുക, അതുപോലെ തന്നെ മേളകളും മാമാങ്കങ്ങളും നടത്തുക, കേരള സദസ്സ്, അതുപോലെ തന്നെ വലിയ ഈ തരത്തിലുള്ള വലിയ മാമാങ്കങ്ങൾ സാധാരണ നികുതിദായകൻ്റെ പണമെടുത്ത് ചെലവഴിച്ച് ധാരാളിച്ച് നടക്കുകയാണ്.
പാർട്ടി സമ്മേളനം നടത്തുക.
ഇപ്പോൾ തന്നെ ഒരു മന്ത്രിയും പരിവാരവും സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ ഒരു രാജ്യം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ട കെ എസ് ആർ ടി സിക്കാരന് പെൻഷൻ കൊടുത്തിട്ടില്ല.
ഒരു മന്ത്രിയും പത്ത് അഞ്ചാറ് പരിവാരങ്ങൾ കൊണ്ട് സർക്കാർ ചെലവിൽ ഇപ്പോൾ വിദേശ രാജ്യം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ കൊടുത്തിട്ടില്ല, പാവപ്പെട്ടവന് മരുന്ന് വാങ്ങിക്കാൻ കാശ് കൊടുക്കുന്നില്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷനില്ല, ആശുപത്രികളിൽ മരുന്നില്ല. ഇന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവർ ഈ പറയുന്ന ഉല്ലാസം നടത്തുന്നത്. അതുകൊണ്ട് ശരത്ത് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ബന്ധപ്പെട്ട ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ, മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങളിൽ വേണ്ട ജാഗ്രത പുലർത്തുന്നില്ല. അതുപോലെ പോലീസ് സംവിധാനവും വേണ്ട രീതിയിൽ ഈ കാര്യങ്ങൾ ജാഗ്രത പുലർത്തുന്നില്ല. അവരൊക്കെ ഒരു ഘട്ടത്തിൽ ഈ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം ഇടപെടുന്നു. ശാശ്വതമായി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള നടപടികൾ എടുക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേലധികാരികൾക്ക് ഒരുപാട് പരിമിതിയുണ്ട്. കാരണം ഒരു ഹെഡ് മാസ്റ്റർക്കോ പ്രിൻസിപ്പലിനോ ആയിരം ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ ഒന്നും ഓരോരുത്തരെയും നിരീക്ഷിക്കാനൊന്നും സാധ്യമല്ല. മാത്രമല്ല, ക്ലാസ് ടൈം കഴിഞ്ഞാൽ ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് അവരെ അധ്യാപകരെങ്ങനെ അറിയുന്നു? പക്ഷേ അധ്യാപകരും കുറേ ജാഗ്രത പാലിക്കണം. അധ്യാപകർ കുറച്ചുകൂടെ പക്വതയായി കാണണം. ഈ പാലക്കാട്ടെ സംഭവത്തിൽ തന്നെ ആ കുട്ടി പ്രിൻസിപ്പലിനോട് ആക്രോശിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് കേട്ടറിഞ്ഞത് ഒരു അധ്യാപകൻ തന്നെയാണ് അതിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടതെന്നൊക്കെ പറയുന്നു. അതൊന്നും പാടില്ല. അധ്യാപകർ വിദ്യാർത്ഥികളെക്കാളൊക്കെ കുറച്ചുകൂടെ പക്വത കാണിക്കണം. അവരെ ഈ പറയുന്നോണം വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് ബാലിശമായി പെരുമാറുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള അധ്യാപകർ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കുകയും സംയമനം പാലിക്കുകയും ചെയ്യണം. ഒരു കുട്ടി അവൻ്റെ മാനസികാവസ്ഥയിൽ അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ വിധിന്യായം പറയാൻ വേണ്ടി എപ്പോഴും വിധികർത്താക്കളായി നിൽക്കരുത്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു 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 അച്ചടക്ക ലംഘനം ഒരു കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ചെറുതോ വലുതോ ആകട്ടെ, അവനെ ഏതെങ്കിലും തരത്തിൽ അവൻ്റെ മാനസിക നിലയിൽ മാറ്റം വരുത്തി അവനെ മുഖ്യധാരയിൽ പിടിച്ചു നിർത്തി അവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അധ്യാപക സമൂഹം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അധ്യാപകരുടെ കൂട്ടത്തിലും സാധാരണ പറയുന്ന പോലെ പുഴുക്കുത്തുകളുണ്ട്. ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമാണല്ലോ അധ്യാപകരും. പക്ഷേ അവരും ഇതിനെക്കാര്യത്തിൽ കുറച്ചുകൂടെ ഒരു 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 മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കേണ്ട കാലമാണ് ഇപ്പോഴുള്ളത്. ഭരണകൂടം തീർച്ചയായിട്ടും ശരത്ത് സൂചിപ്പിച്ച പോലെ കൂടുതൽ ശുഷ്കാന്തിയോടുകൂടെ പോലീസിനെ ഉപയോഗിക്കുക. ആൻറ്റി നാർക്കോട്ടിക് സെല്ലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സംശയമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പരിശോധിക്കുകയും മാതൃകാപരമായി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഈ ഗൂഢസംഘത്തെ അല്ലെങ്കിൽ ഈ പറയുന്നതായിട്ടുള്ള വലിയ ഉപജാപക വൃന്ദത്തെയൊക്കെ അഴികൾക്കുള്ളിലാക്കുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇതൊരു വലിയ സാമൂഹ്യ തിന്മയായി വളർന്നു വരികയാണ്. നമ്മുടെ മക്കൾ, വളർന്നു വരുന്ന മക്കളൊക്കെ ഈ പറയുന്ന വലിയ ചതിക്കുഴിയിൽ പെട്ടുപോകാതിരിക്കാൻ അച്ഛൻ മകനെ കൊല്ലുന്നതും മകൻ അച്ഛനെ കൊല്ലുന്നതും അമ്മയുടെ കഴുത്തറക്കുന്നതും ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നതും ഇതൊക്കെ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്ന ഒരു പരിസരത്ത് നിന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ദുഃഖത്തോടുകൂടി വേദനയോടുകൂടി മാത്രമേ ഈ വിഷയത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയുന്നുള്ളൂ.
അതിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, പൊതുസമൂഹവും ഇക്കാര്യത്തിൽ ഖണ്ഡിതമായി പ്രതികരിക്കണം. ശരത്ത് സൂചിപ്പിച്ചതുപോലെ മന്ത്രിയും അതുപോലെ തന്നെ ഭരണകൂടവും വളരെ ഉത്സാഹത്തോടുകൂടി ഈ കാര്യത്തിൽ പ്രതിവിധികൾ കണ്ടെത്താനായി ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ സാധിക്കുകയുള്ളൂ. ഈ മൊബൈലിൻ്റെ ഉപയോഗം, അതുപോലെ ചില സിനിമകളുടെ ഒരു സ്വാധീനം, അതൊക്കെ ഒരുപാട് അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഇല്ലാതെയാക്കാനായിട്ടുള്ള ഒരു കൂട്ടായ പരിശ്രമം സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അധ്യാപകരെ, രക്ഷകർത്താക്കൾ, ഭരണകൂടം ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത് എന്ന് നാം ഇപ്പോൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.